സംസ്ഥാനതല ഭവൻസ് കൾച്ചറൽ ഫെസ്റ്റിൽ മകൾ സമ്മാനം നേടിയതിന്റെ സന്തോഷം പങ്കുവച്ച് ഗായിക സിത്താര കൃഷ്ണകുമാർ. സമ്മാനമായി ലഭിച്ച സർട്ടിഫിക്കറ്റും ട്രോഫിയുമായി മകൾ നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് സിത്താര സന്തോഷം അറിയിച്ചത്. മകളുടെ നേട്ടത്തിൽ തന്റെ ഹൃദയം നിറഞ്ഞുപോയെന്ന് സിത്താര സാമൂഹിക മാധ്യമങ്ങളിൽ കുറിച്ചു. മകളുടെ വിജയത്തിലല്ല, അവിടെ അവൾ കണ്ടെത്തിയ സന്തോഷത്തിലും ധൈര്യത്തിലുമാണ് തങ്ങളുടെ സന്തോഷമെന്നും സിത്താര കുറിച്ചു. സായു ഫെസ്റ്റിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ മാതാപിതാക്കളെന്ന നിലയിൽ ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു. അതിനു പിന്നിലെ സമ്മർദ്ദം ഞങ്ങൾക്കറിയാമായിരുന്നു. എന്നാൽ അവളുടെ അമ്മമ്മയ്ക്ക് ആ പഴയ രക്ഷാകർത്താവാകാൻ, അവളുടെ ചെറിയ കൈപിടിച്ച് പൂർണ്ണ മനസ്സോടെ കൂടെ നിൽക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഇന്ന് അവൾ സംസ്ഥാനതല ഭവൻസ് ഫെസ്റ്റിൽ ഒന്നാം സമ്മാനം നേടിയപ്പോൾ എന്റെ ഹൃദയം നിറഞ്ഞു. അവളുടെ വിജയത്തിലല്ല, മറിച്ച് അവൾ അവിടെ കണ്ടെത്തിയ സന്തോഷത്തിലും ധൈര്യത്തിലുമാണത്. ജിജ്ഞാസ, അനുഭവം, ധൈര്യം ഇവ എന്നും നിന്നോടൊപ്പം ഉണ്ടാകട്ടെ കുഞ്ഞുമണി എന്നാണ് സിത്താര കുറിച്ചത്. കാക്കനാട് ഭവൻസ് ആദർശ വിദ്യാലയത്തിൽ നടന്ന സംസ്ഥാനതല മേളയിൽ മലയാളം പദ്യപാരായണത്തിനാണ് സിത്താരയുടെ മകൾ സാവൻ ഋതു ഒന്നാം സ്ഥാനം നേടിയത്. എളമക്കര ഭവൻസ് വിദ്യാമന്ദിറിലെ വിദ്യാർത്ഥിയാണ് സാവൻ ഋതു. സമൂഹമാധ്യമങ്ങളിൽ സാവൻ ഋതുവിന് വലിയ ആരാധകരാണുള്ളത്. സായുവിന്റെ ചിത്രങ്ങളും വീഡിയോകളും സിത്താര ഇടയ്ക്കിടെ പങ്കുവയ്ക്കാറുണ്ട്. സായു പാട്ടുപാടുന്നതിന്റെയും സിത്താരയെ പാട്ടു പഠിപ്പിക്കുന്നതിന്റെയും രസകരമായ വീഡിയോകൾ വൈറലായിരുന്നു.